ആ
ചേട്ടി ഇപ്പൊ എത്ര സമയം തുടങ്ങി ഇങ്ങനെ നിക്കൂന്ന്?
ഇരിക്കാൻ പറ്റണില്ല ജെസ്സി.
ദേ അവിടെ ഒന്ന് ഇരുന്ന് നോക്കി.
അതെ, ഇതെന്താ ഇത്, എങ്ങനെ പറ്റിപ്പത്?
എന്താ പറ്റി?
വാസുട്ടേ
ആ യൂട്യൂബ് നോക്കിയിട്ട് ഏതാണ്ട് വീഡിയോ നോക്കി ചെയ്തതാ, യോഗയാ പോലും.
ഏ അയ്യേ പടച്ചോനെ, ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇപ്പൊ എന്താ തോന്നണ എനിക്ക്?
വാസുട്ടേ, ഞാനേ അത് കേട്ടുകൊണ്ട് ഓരോന്നിങ്ങനെ ചെയ്തോണ്ടിരിക്കായിരുന്നു. പിറകിൽ കൈകെട്ടി ഇങ്ങനെ പൊക്കാവനെ പൊക്കിയപ്പോ ഇവിടെ എന്തോ ഒരു പിടുത്തം പെടലിയുടെ താഴെ. പിന്നെ എനിക്ക് കൈ അനക്കാൻ പറ്റണില്ല, ഇരിക്കാനും പറ്റ
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഈ വിരല് കൂട്ടി പിടിച്ചിരിക്കണ അത് വിട്.
അല്ല, നീർന്നേക്ക് ആദ്യം, നീർന്നേക്ക്.
വിടാൻ പറ്റണില്ല. അത് ആ ആ ആ ഓ ആ പറ്റണില്ല.
നീരാൻ പറ്റണ്ട. ഏ
ഈ കൈ പതുക്കെ അയക്കടാ ഇതിങ്ങനെ.
ആ
പറ്റണത് വേദനയാന്ന്.
തൊടല്ലേ തൊടല്ലേ, അല്ല നമുക്ക് പറ്റില്ല കേട്ടോ ഇത്.
അതെ, അനങ്ങാൻ പറ്റണില്ല എനിക്ക്. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവാ വാസുട്ടി. അയ്യോ
എടാ, ഇനിയിപ്പോ ഓട്ടോറിക്ഷ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇരിക്കും?
ആ ഇരിക്കാൻ പറ്റുവോ?
ഇല്ല.
അപ്പൊ എന്ത് ചെയ്യും?
ഏതെങ്കിലും വൈദ്യനെ വിളിച്ചാലോ? ആരെങ്കിലും അറിയാവോ?
വൈദ്യനൊക്കെ ഇപ്പൊ നമ്മള് എവിടെ, നമുക്കൊരു പരിചയമുണ്ടോ?
ഇതിപ്പോ എവിടെയെങ്കിലും ഇങ്ങനെ കൂടി കിടക്കണതൊക്കെ മാറ്റാൻ പറ്റിയ വൈദ്യുതി.
ആശുപത്രി പോവാ, അതപ്പ നടക്കുള്ളൂ. അല്ലാതെ നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
ആ
ആശുപത്രിയിൽ പോവാൻ വണ്ടിയിൽ ഇരിക്കാൻ പറ്റണ്ടേ?
ഏ നിന്ന് ഇപ്പൊ കഥാപ്രസംഗം നടത്താതെ എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
ഏ അപ്പൊ ഒന്ന് ആലോചിക്കട്ടെ, ഈ ഒറ്റക്ക് ഉണ്ടാക്കിയല്ലേ?
അതെ, കൊട്ടവണ്ടി വിളിച്ചാലോ?
ഏ
കൊട്ടവണ്ടിയിലാണെങ്കിൽ നിർത്താലോ.
ഓ എടാ,
ആ നിന്ന് പോവാല്ലേ? നമുക്ക് വിളിക്കട്ടെ എന്നാ.
അങ്ങനെ വിളിച്ചാ മതിയോ?
ഏ
എന്തെങ്കിലും ഒന്ന് ചെയ്യ്, എനിക്ക് പറ്റായിട്ടാണല്ലേ ഞാനിങ്ങനെ
ഒന്ന് ശ്രമിച്ചു നോക്കി, നമ്മളെന്നെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കി.
അയ്യോ, ഏയ് ശ്രമിച്ചാ നടക്കൂടാ, നോക്കണോ?
ഏ
പൊതുയോഗം നടത്താതെ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ വാസൂട്ടിയേ.
അല്ലെങ്കിൽ ആ യോഗ മാഷാണെങ്കിൽ അയാൾ ഇവിടെ അയാൾ പോവുകയും ചെയ്തു.
ആ ഏതെങ്കിലും ഒരു പണ്ടാരത്തിനെ വിളിക്ക, അയാളെ വിളിക്ക്.
മാഷിനെ വിളിച്ച ആരെങ്കിലും പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടാവും ചോദിച്ചു നോക്കണോ മാഷിന്റെ?
ആ
ഓ ഓ ഇപ്പൊ ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും കേട്ടോ.
അല്ല, അയാൾ പോയി. അല്ലെങ്കിൽ വേറൊരു പണിയുണ്ട്.
ഏ എന്താണ്
ഇതൊന്ന് അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കഥയാണ്.
എന്താണ്
അപ്പോൾ വർക്കൗട്ട് ആവില്ലോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്താണ് പറയ? ഇപ്പൊ കൈ കുടിക്കല്ലേ
എന്താണ് നിങ്ങള്?
ഇവിടെ നിക്ക, അവിടെ ആലോചിക്കുമല്ലേ?
അവിടെ അപ്പുറത്ത് ഒഴിഞ്ഞേക്കാനുള്ള താല്പര്യം നോക്കിയാ എങ്ങനെ ഇരിക്കുമ്പോഴും ഇജി പറ.
ഓ ഒന്ന് നിവർന്നു നോക്കിയേ, പതിയെ നിവർന്നു നോക്കിയേ.
ആ
പറ്റുന്നില്ല?
അത് നല്ലതാണ്, അത് നല്ലതല്ലേ?
ഏ
അത് ചിലപ്പോ യേശു അത് നല്ല ഇജ്ജൊന്ന് ചെയ്ത് നോക്ക്, അത് ചെയ്ത് നോക്ക്, അത് മതി, അത് മതി, ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്, അത് നടക്കും, അത്
ആ
തീരുമാനമായോ?
കറക്റ്റാണ്, മനഃശാസ്ത്രാണ്.
അല്ല, ഞാൻ ചെയ്യില്ല.
ഏ
ഏയ്, ഞാൻ ചെയ്തോ എന്നെ എന്തെങ്കിലും പറയും.
ആ
അല്ലല്ലല്ല ഇല്ലെന്ന്.
ഉം അയ്യോ
പിന്നെ ഞാൻ എങ്ങനെ ചെയ്യാ?
ചെയ്യ്.
ആരെങ്കിലും ഒന്ന് ചെയ്യ്. എന്താണ് സംഭവം?
ജെസ്സി, അവരെന്നെ ചെയ് രക്ഷിക്കൂല, നീ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണില്ല.
അല്ല ഇജ്ജ് ചെയ്തോ, അനക്ക് അറിയണതല്ലേ.
അതെ ജസ്റ്റ് അങ്ങോട്ട് നീ ഇവിടേക്ക് നിൽക്ക്, കുറച്ചുകൂടി മാറി.
ഞാൻ
ആ ജോസുട്ടി കുറച്ചും കയറി നിൽക്ക്.
ഫ്രണ്ടില് ഇവിടെ നിക്ക്, ഇവിടെ
ആ അങ്ങനെ, ആ അങ്ങനെ
ഈ നേരെ നിന്നോ, ഭാര്യയും ഭർത്താവല്ലേ, നേരെ നിന്നോ, ഒരു കുഴപ്പമില്ല. ആ
ഒന്നുകൂടി ഇങ്ങനെ, ആ അങ്ങനെ തിരിഞ്ഞു. ഓക്കെ, അതന്നെ.
ഏ
ആ നീ നീ ഇത് തുടങ്ങാൻ ഞാൻ എന്തായാലും പറയാം.
ആ
അതെ, അങ്ങനെ. ആ എന്നാ ശ്രദ്ധിക്കട്ടാ, സമാധാനിക്ക് സമാധാനിക്ക്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഇപ്പൊ റെഡിയാവും, ഇപ്പൊ റെഡിയാവും.
സമാധാനമായിട്ട് ശാന്തമായിട്ട് നിൽക്ക്, സമാധാനമായിട്ട് നിൽക്ക്. ടെൻഷൻ വേണ്ട കേട്ടാ, ടെൻഷൻ വേണ്ട. ആ
പറഞ്ഞോ.
എന്ത് കാണിക്കണം?
റെഡിയായോ? കൈ റെഡിയായല്ലോ, കൈ റെഡിയായില്ല, കൈ റെഡിയായല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൊടുക്ക് കൈ, കൊടുക്ക് കൈ.
ആ ശരിയാ ജെസ്സി.
ഈ അടിപൊളി സാധനട്ടോ ജെസ്സിയായി.
ആ എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട്.
ഞാൻ ഞാൻ വരില്ല. നിങ്ങൾ അവിടെ എന്ത് വൃത്തിയുടെ കാണിക്കണേ?
ശരിയായി
അതല്ലേ, ഇങ്ങോട്ട് പോരെ. എന്റെ ഭർത്താവല്ലോടോ ചങ്ങായി.
വാ വാ സംഗതി.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഒരു കുഴപ്പമില്ല.
ശരിയായി ശരി, കുറച്ച് വെള്ളം വേണം.
കൈ ശരിയായോ?
ഇതല്ലേ പറഞ്ഞ സംഭവം
ശരിയായി ശരിയായി,
പൊക്ക് ഒന്ന് പൊക്ക് പൊക്ക്,
റെഡിയായി.
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ആ.
മടക്കി നോക്കിയേ.
സമ്മതിക്കണട്ടോ എന്റെ അച്ഛനെ.
അതേ, അച്ഛൻ പണ്ട് പറഞ്ഞു തന്നൊരു വിദ്യ ഇത്.
അപ്പൊ ചെല്ലപ്പനാശാനിക്ക് തകർപ്പ സാധനാട്ടോ അത്.
ഏടാ ജോസ് കുട്ടിയെ, ഇതുപോലെയൊക്കെയുള്ള സംഗതികളുണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുമ്പോ ഏതെങ്കിലും ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരു പറയുന്നത് പോലെ ചെയ്യാവൂ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് Threekutties.